ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേ നമ്മളൊരു One Day Trip പോണേ കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ പോണ സ്ഥലം വാഗമണാണ് കേട്ടോ, ഒരു One Day Trip. അപ്പോൾ പോണത് ഞാനും മിഷലും മാത്രമാണ്, വാപ്പയും ഉമ്മയില്ല. അപ്പോൾ പോണതെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചീൻ്റെ ബ്രദറിൻ്റെ വൈഫും പിള്ളേരൊക്കെ പോണുണ്ട്. അവരെ കുടുംബശ്രീയില്ലേ, അവരതിൽ നിന്നാണ് പോണത്. അപ്പോൾ എന്തായാലും ഞാനും മിഷലും വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് ഒരു അടിച്ചുപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളിതേ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതേ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചത് ബ്ലാക്ക് പോകുമ്പിടാനാണ്. പിന്നെ ഇത് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇടണം. എന്തായാലും അവർ പറഞ്ഞായിരുന്നു ഒരു ഡ്രസ്സ് കയ്യിൽ കരുതിക്കോന്ന് പറഞ്ഞ്. അവിടെ വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ വെള്ളത്തിലിറങ്ങുമെന്ന് പറഞ്ഞ് വാഗമണ്ണിൽ. അപ്പോൾ ഞാനിതുവരെ പോയിട്ടൊന്നുമിട്ടില്ല കേട്ടോ, ഞാൻ ഇഷലൊന്നും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ എക്സ്പീരിയൻസ് നമുക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ് നമ്മൾ വാഗമണ്ണിലേക്കൊരു ട്രിപ്പ് പോണത്. അപ്പോൾ ഇഷല ഡ്രസ്സൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ടെഡി ബെയറിനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇതിന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ, മിനിയാന്നല്ല കേട്ടോ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടല്ലേ ഞാൻ ഇതിൻ്റെ ചെവി പിടിച്ചതെന്ന് പറഞ്ഞിട്ട് ഇഷല വന്നിട്ട് ചോദിക്കണായിരുന്നു, ഉമ്മച്ചി എൻ്റെ ടെഡി ബെയറിൻ്റെ ചെവി പിടിച്ചല്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ സാധനം, ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകണ സാധനമാണ് എൻ്റെ മൈഗ്രെയിൻ്റെ ഗുളിക. ഇതില്ലാണ്ട് രക്ഷ ഉണ്ടാവില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് മറ്റേ ഹോമിയോ മരുന്ന് കഴിക്കണതിനും പ്രശ്നമില്ല, എന്നാലും ഞാനൊരു കൈ കരുതും. പെട്ടെന്നൊരു തലവേദന വന്നു കഴിഞ്ഞാൽ ഇടങ്ങേറാണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കൈ കരുതണതാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയി, തോർത്തെടുത്തില്ല. കാരണം വെള്ളത്തിലിറങ്ങുമ്പോഴൊക്കെ അവരെന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു തോർത്തൊക്കെ കരുതണമെന്ന്. അപ്പോൾ തോർത്ത് ഞാൻ ദേ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉടുപ്പിൻ്റെ സ്ഥലത്ത്. അപ്പോൾ ഞാനവിടെ തപ്പി ഇങ്ങനെ എടുക്കണത്, അപ്പോൾ ആദ്യം കിട്ടി. അപ്പോൾ തോർത്തുമായി മെഡിസിൻ വെച്ച് പിന്നെ ഞാൻ കവറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഛർദ്ദിക്കൂല, എന്നാലും അഥവാ ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ എടുത്ത് വെച്ച്. പിന്നെ രണ്ട് ഡ്രസ്സ് പോകുമ്പിടാനും തിരിച്ചു വരുമ്പിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും സ്നാക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാനും മിഷലും ദേ തൊട്ടടുത്ത കടയിൽ, ആ കടയിലെല്ലാം കിട്ടും കേട്ടോ, ഒരു ചെറിയൊരു മാർജിൻ ഫ്രീ പോലെയാണ്, എല്ലാം കിട്ടും. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സ്നാക്സ് മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ കൊണ്ടുപോകണത്. രാവിലത്തെ നാസ്തയും ഉച്ചക്കത്തെ ചോറും മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് രാത്രി പുറത്തുനിന്നായിരിക്കും കഴിക്കണത്. അപ്പോൾ ഇതേ സ്നാക്സ് ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഞാൻ ചിപ്സ് മതി എന്ന് പറഞ്ഞ്, കാരണം എല്ലാവരും കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇത് ചിപ്സ് മതി എന്ന് പറഞ്ഞപ്പോൾ ചിപ്സ് എവിടെയെന്ന് ഇങ്ങനെ നോക്കിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇശല ഓരോ സാധനങ്ങൾ ഇടയിൽ കൂടെ കൊണ്ടുവരുന്നുണ്ട്, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. ഞാനതാ പറഞ്ഞത്, ഇവളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വേണം ഇത് വേണം അങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞെടുത്ത് ലാസ്റ്റ് ഇതേ ചിപ്സ് നോക്കിയെടുത്തപ്പോൾ ചിപ്സ് കിട്ടിയിട്ട് അതേ ഉണ്ട്. ഈ ചിപ്സാണ് ഞങ്ങൾ മേടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ഉണ്ട് ഈ ചിപ്സിന്.
അപ്പോൾ അതേ ചിപ്സൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളത് തപ്പി തപ്പി അങ്ങോട്ട് പോണേണ് കേട്ടോ. അപ്പോൾ അതെന്തോ ഇത് പൊരിച്ചത്, ചക്രം പൊരിച്ചത്, അപ്പോൾ അതൊക്കെ വേണമെന്ന് പറയാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ പിന്നെ മേടിക്കാം, ചിലപ്പോൾ അത് നമ്മൾ ഇങ്ങനെ മേടിച്ചതിന് ഇനി ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാനത് ലൂസ് മേടിച്ചിട്ട് പൊരിച്ചു തരാമെന്ന് പറഞ്ഞ്. അതിനിടയിൽ ബിസ്ക്കറ്റൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അതാണ് മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് വേണം, ഓറിയോ ബിസ്ക്കറ്റ് വേണം, അതിൻ്റെ ഇടയിൽ ഇതേ പാസ്ത, ഇപ്പി, ഇതൊക്കെ ഇപ്പം ഇന്ന് രാത്രി കഴിക്കാനാണ് കേട്ടോ. ഇത് രാത്രി എടുക്കണ വീഡിയോ ആണ്. അപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാക്കണ കാണിക്കണത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഇതേ ഞങ്ങൾ നെയ്ച്ചോറ് വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകണത്. നെയ്ച്ചോറും പിന്നെ ചിക്കൻ ഫ്രൈയും പരിപ്പും മതിയെന്ന് പറഞ്ഞു. പരിപ്പ് മറ്റേ തേങ്ങയിട്ട് ഉടച്ച് വെക്കൂലേ, അപ്പം അങ്ങനെ മതിയെന്ന് പറഞ്ഞു ഇഷലിന്. അപ്പോൾ അതിനുള്ള നെയ്ച്ചോറിൻ്റെ അരിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ എടുത്തത്. മാൽക്കിസ്റ്റിൻ്റെ പിന്നെ ഇതൊരു ചെറിയൊരു മിച്ചറിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. വേണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ സ്നിക്കേഴ്സ് കൊണ്ടുവന്ന് കാണിക്കണ കാണാൻ. ഞാൻ പറഞ്ഞ കടയിൽ കയറി കഴിഞ്ഞാലില്ലേ ഇഷല് അത് വേണം ഇത് വേണം, ഇപ്പോഴും ചെറിയ കുട്ടിയാണ് ആൾ. അപ്പോൾ ദേ വീട്ടിൽ വന്ന് ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം നിറച്ച് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള കുപ്പിയൊക്കെ എടുത്ത് വെച്ചാൽ എന്തായാലും നമ്മളിനി ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കൈ കഴുകാനും വെള്ളം വേണ്ട വരുമല്ലോ. ചില പുറത്തൊക്കെ വെച്ചിട്ടാണെങ്കിൽ കൈ കഴുകാനൊക്കെ വേണ്ട. അപ്പോൾ ഞാൻ 2-3 കുപ്പിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ചിക്കൻ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കി വെക്കണതാണ്. അപ്പോൾ ദേ ഇവിടെ പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറിനും പരിപ്പിനും. പിന്നെ രാവിലെ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ അതിനുള്ള പ്ലേറ്റും ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുക്കണം. അപ്പോൾ ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ ഞാൻ ഇഷലും, കാരണം നമ്മൾ പോകാത്ത സ്ഥലമാണ് വാഗമൺ. നമ്മൾ ലാസ്റ്റ് പോയത് എവിടെയാണ്, ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഭൂതത്താൻകെട്ടായിരുന്നു. ഇപ്പോൾ ദേ ഞങ്ങൾ വാഗമണ്ണിലേക്ക് പോകണം. അപ്പോൾ ഒരു കാരണം വെച്ചാൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ആയിരിക്കും എനിക്കും ഇഷലിനും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ വഴിയേ വഴിയേ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ പരിപ്പ് വെള്ളത്തിലിടണം, കാരണം പരിപ്പ് ഉടച്ച് വെക്കണമല്ലോ. അപ്പോൾ ദേ ഇവിടെ ദോശൻ്റെ പൊടിയുണ്ട്, ദോശൻ്റെ പൊടിയൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പൊന്ന് കുറച്ചെടുത്ത് വെള്ളത്തിലിടാം, കാരണം എന്താണെന്നറിയില്ല പരിപ്പ് വേകുമ്പോൾ ഭയങ്കര എത്ര വിസിൽ വന്നിട്ടും പരിപ്പ് വേകണില്ല, അതെന്താണാവോ. അപ്പോൾ ദേ ഞാനതൊക്കെ എടുത്ത് വെച്ചതിന് അതിൻ്റെ ഇടയിൽ ഇനി പാത്രങ്ങളൊക്കെ ഇതൊന്ന് കഴുകി ദേ കഴുകി ഞാനെല്ലാം കമത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ചിക്കനും കൂടെ ഒന്ന് ഇതാക്കിയിട്ട് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ദേ ഇവിടെ ചിക്കൻ ഞാനൊന്ന് കഴുകി എടുക്കണേ കേട്ടോ. ചിക്കൻ്റെ ചെറിയ പീസൊക്കെ നോക്കിയിട്ട് വേണം ഇനി പൊരിക്കാൻ, കാരണം ഞാൻ 2-3 പീസൊക്കെ കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം അവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു ത്രില്ലിങ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കാനും നല്ലൊരു രസമായിരിക്കും അതൊക്കെ. അപ്പോൾ ഇനി ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ ഇതേ ഇശല് നൂഡിൽസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അവൾ തന്നെ എടുത്ത വീഡിയോ ആണത്. അപ്പോൾ അവൾ ഇതേ നമുക്ക് രാത്രി നമ്മുടെ ഫുഡ് നൂഡിൽസാണ്, എൻ്റെ മോളുടെയും ഫുഡ് നൂഡിൽസാണ്.
അപ്പോൾ അവളാണ് ഉണ്ടാക്കി തരുന്നത് എനിക്ക്. അവൾ നൂഡിൽസൊക്കെ എനിക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ അവൾ എന്നെ കയ്യിൽ വീഡിയോ ക്യാമറ പിടിച്ചിട്ട് ഫോൺ പിടിച്ചിട്ട് തന്നെ അവൾ എടുക്കണേണ്. അപ്പോൾ ദേ ഇവിടെ ചിക്കനൊക്കെ ഞാൻ ദേ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണേണ്. കാരണം നാളെ രാവിലെ നേരത്തെ എണീക്കണം. കാരണം നാസ്ത ഉണ്ടാക്കണം, ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കണം. അപ്പോൾ എന്തായാലും 6 മണിക്ക് എത്തണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതൊരു 4 മണിയാകുമ്പോഴത്തേക്കും ഞാൻ എണീക്കേണ്ടി വരും. അപ്പം ഇനി ഇതേത് ഫ്രിഡ്ജിലേക്ക് വെക്കണേ. അപ്പോൾ എന്തായാലും വേഗം ഇനി ബാഗും കൂടെ ഒതുക്കാനുണ്ട്. അതും കൂടെ ഒതുക്കിയിട്ട് ഒന്ന് നേരത്തെ തന്നെ കിടക്കാമെന്ന് വിചാരിച്ച്. കാരണം ഉറക്കക്ഷീണം വരരുതല്ലോ. അപ്പോൾ നേരത്തെ ഒന്ന് കിടക്കണം. അപ്പോൾ അത് ഏഷ്യാല അതിൻ്റെ ഇടയിൽ നൂഡിൽസിൽ പപ്പടം ഇട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉമ്മീന്ന് പറഞ്ഞ്. അപ്പോൾ ആളിതേ എനിക്കും കൂടെ ഒരു പപ്പടം എടുത്ത് തരാൻ പറഞ്ഞ്. അപ്പോൾ ദേ എനിക്കും കൂടെ.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ആളെൻ്റെ അടുത്തുണ്ട് കേട്ടോ. ആളിടക്ക് വന്നിരിക്കും എൻ്റെ അടുത്ത്. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഉമ്മച്ചി എൻ്റെ കുറ്റം എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കും. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മച്ചി എൻ്റെ കുറ്റം പറയണുണ്ടാന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിനി ഇത് കഴിക്കാൻ വേണ്ടി പോകണേ. ഇതിന് കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ബാഗ് പാക്ക് ചെയ്യണം. അപ്പോൾ ബാഗൊക്കെ ഞാനത് ഒരുവിധം പാക്ക് ചെയ്ത് ഇപ്പം എൻ്റെയും മോളുടെയും ഡ്രസ്സ് ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോകുമ്പിടാനുള്ളതും വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വരുമ്പിടാനും. പിന്നെ ഇവിടെ എന്തെങ്കിലും ഇനി കുപ്പിയും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും വെക്കാം. ഇപ്പോൾ ഇവിടെ അതേ സ്നാക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ തോർത്തൊക്കെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഇങ്ങനെ വെക്കുമ്പോൾ കൺഫ്യൂഷൻ ആയില്ല. നമ്മൾ ഓരോരോ സെക്ഷനിൽ. ഇത് ഇഷലിൻ്റെ ബാഗാണ് കേട്ടോ, അവൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗാണിത്. പിന്നെ അതേ നമ്മുടെ മെഡിസിൻ, ഇത് മറക്കൂലല്ലോ, മെഡിസിൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു ബാഗ് ഉള്ളതുകൊണ്ടൊരു ഇതാണ്, അവൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ബാഗാണ് കേട്ടോ. പിന്നെ ഒരു ടൂറ് പോണ ബാഗൊക്കെ ചെറുതൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കണം.
മുമ്പത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട് സ്കൂളിലെ ഇത് കാണിക്കണതിന്റെ ബാഗ്.
<laughs> അവൾ സ്കൂളിലെ ബാഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് ആ പറയണത്. അപ്പോൾ അതേ നമ്മുടെ ഈ പോകാൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളതിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ ഞാൻ പോയിട്ടുള്ള വീഡിയോ ഉള്ള എല്ലാ വീഡിയോസും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ടൂറ് പോകുമ്പോൾ.
അപ്പോൾ അതിട്ടൊക്കെ ഒരു ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റാ.